അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം നമ്മളുടെ ജീവിതത്തിൽ ഏറെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും കാണുന്ന നമ്മുടെ സഹോദരിമാർ സമൂഹത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ അവർ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥ, അതിനെ സംബന്ധിച്ചുള്ള ഏറ്റുപറച്ചിലുകളും കുറ്റപ്പെടുത്തലുകളുമെല്ലാം സമൂഹത്തിൽ നിറഞ്ഞാടുന്നത് നാം കാണുകയും അറിയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എവിടെയാണ് ഇതിന് പൂർണ്ണമായ നിലയിലുള്ള ഒരു പരിഹാരം നമ്മൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്? സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരു പെണ്ണിന് മുന്നിൽ വെച്ചുകൊടുക്കുന്ന കുറേയധികം നിബന്ധനകളുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബോധന ചെയ്തുകൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്: യാ അയ്യുഹൻ നബി ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅദൈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഓ പ്രവാചക, താങ്കൾ താങ്കളുടെ ഇണകളോടും താങ്കളുടെ പെൺമക്കളോടും വിശ്വാസിനികളായ സ്ത്രീകളോടും ഇപ്രകാരം പറയുക, അവർ അവരുടെ ശരീരഭാഗത്തെ പൂർണ്ണമായ നിലയിൽ മറച്ചു പിടിക്കട്ടെ. പലപ്പോഴും നമ്മൾക്കറിയാം, സമൂഹത്തിൽ തന്റെ ശരീരം മറ്റുള്ളവർ കാണുകയും ആസ്വദിക്കുകയും ചെയ്യട്ടെ എന്ന ചിന്തയിൽ നിന്നാണ് ആ നിലയിലുള്ള പ്രകടനങ്ങൾ പലപ്പോഴും ആളുകൾ കാണിക്കാറുള്ളത്. പിന്നീട് അതിന്റെ പേരിൽ പ്രയാസങ്ങളാകുമ്പോൾ കുറ്റപ്പെടുത്തലുകൾക്ക് വേണ്ടി മാറി നിൽക്കാതെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാനാണ് നാം ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടുന്നത്. ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ ഭൗതിക ജീവിതത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ വിഭവമെന്ന് പറയുന്നത് സ്ത്രീയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞു: അദ്ദുനിയ കുല്ലുഹാ മതാ. ഈ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം വസ്തുവകകളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ധാരാളം വിഭവങ്ങൾ ഈ പ്രകൃതിയിലുണ്ട്. മനുഷ്യനടക്കമുള്ള സർവ്വജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് അവനാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് ഖൈറു മതാഇ ദുനിയ അൽ മർഅത്തു സാലിഹ.
ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഖൈറായ, ഏറ്റവും ഉത്കൃഷ്ടമായ, വിലമതിക്കാൻ കഴിയാത്ത ഒന്നാണ് സൽവൃത്തയായ ഒരു പെണ്ണ് എന്ന് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. വിലപിടിപ്പുള്ളതെന്തും നാം സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യാറുള്ളത്. അതൊരിക്കലും നാം പുറത്ത് അലക്ഷ്യമായി വലിച്ചെറിയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ കാണത്തക്കവണ്ണം ഇടുകയോ ഒന്നും ചെയ്യാറില്ല. നമ്മളുടെ കൈകളിലുള്ള വളരെ വിലപിടിപ്പുള്ള ഒരു സ്വർണാഭരണമാകട്ടെ, അല്ലെങ്കിൽ വിലപിടിപ്പുള്ള വൈഡൂര്യമോ മാണിക്യമോ ആ നിലയിലുള്ള വലിയ വലിയ കല്ലുകളോ ഒക്കെ ആയിക്കൊള്ളട്ടെ, രത്നങ്ങൾ അതുപോലെയുള്ളവയാകട്ടെ, അവയെല്ലാം നാം നമ്മുടെ വീട്ടിന്റെ മുറ്റത്തൊരിക്കലും വലിച്ചെറിയാറില്ലല്ലോ. അവ നമ്മളുടെ വീടിന്റെ ഉള്ളിൽ, നമ്മളുടെ കിടപ്പറയിൽ, നമ്മളുടെ അലമാരയുടെ ഉള്ളിൽ, അതിന്റെ ഉള്ളിൽ വെച്ച പെട്ടിയിൽ ഏറ്റവും മനോഹരമായി നാം അതിനെ പൊതിഞ്ഞ് സൂക്ഷിക്കാറുണ്ട്. എന്താണ് കാരണം? വിലപിടിപ്പുള്ളതെന്തും സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത് മനുഷ്യ ജീവിതത്തിലെ ഒരു പാഠം തന്നെയാണ്. സ്ത്രീ ആദ്യം തിരിച്ചറിയേണ്ടുന്നത് തന്റെ ശരീരം ഏറെ പവിത്രമാണ് എന്നാണ്, ഏറെ വിലപ്പെട്ടതാണ് എന്നാണ്. അത് മറ്റുള്ളവർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ളതല്ല എന്നും മറ്റുള്ളവർക്ക് കണ്ടാസ്വദിക്കാനുള്ളതല്ല എന്നുമുള്ള തിരിച്ചറിവാണ് ആദ്യമായി ഒരു സ്ത്രീ നേടിയെടുക്കേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഖുർആൻ വളരെ ശക്തമായ നിലയിൽ അവളോട് കൽപ്പിച്ചു, നിന്റെ ശരീരം മറ്റുള്ളവർക്ക് കൊത്തിവലിക്കാൻ പര്യാപ്തമായ നിലയിൽ നീ വസ്ത്രം ധരിക്കാൻ പാടില്ല. മറിച്ച് അവ മറച്ചു പിടിക്കുവാനും നിന്റെ ശരീരത്തെ മറച്ചു പിടിച്ചുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇടപെടാനും നിനക്ക് കഴിയണം. പരിശുദ്ധമായ ഖുർആൻ ഈ വിഷയം പറഞ്ഞപ്പോ അല്ലാഹു തആല പ്രയോഗിച്ച ഒരു പ്രത്യേകമായ പ്രയോഗമുണ്ട്. ദാലിക അദ്ന അൻ യുഅറഫ്ന ഫലാ യുഅദൈൻ. അതാണ് അവർ തിരിച്ചറിയപ്പെടാനും ഉപദ്രവിക്കപ്പെടാതിരിക്കാനും ഏറെ കരണീയമായിട്ടുള്ളത് എന്ന് പ്രപഞ്ചരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അഥവാ നല്ല നിലയിൽ വസ്ത്രം ധരിച്ചു പോകുന്ന ഒരു പെണ്ണിനോട് അനാവശ്യം പറയാൻ ആരുമൊന്നും മടിക്കും, അനാവശ്യമായ നോട്ടങ്ങൾക്കും അയാളൊന്നും മടിക്കും. പലപ്പോഴും അതില്ലാതെ വരുമ്പോഴാണ് അനാവശ്യ വർത്തമാനങ്ങളും നോട്ടങ്ങളുമൊക്കെ ഉണ്ടായിത്തീരുന്നത്. ഒരു ഇസ്ലാമിക സംസ്കാരമനുസരിച്ചുകൊണ്ട് പുറപ്പെടുന്ന പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ അവളുടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞാൽ അവളുടെ വസ്ത്രം അവൾക്ക് നൽകുന്ന ഐഡന്റിറ്റിയുണ്ട്. ആ ഐഡന്റിറ്റി മറ്റുള്ളവരോട് വിളിച്ചു പറയേണ്ടുന്നത് ഇങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ്. തീർച്ചയായും അത് ഈ മുസ്ലിം ഉമ്മത്ത് തിരിച്ചറിയുകയും അതുപോലെ തന്നെ നമ്മളിലെ സഹോദരിമാർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടുള്ളതായ ആ സുരക്ഷിതത്വത്തെ ഒരിക്കലും പൊട്ടിച്ചെറിയാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യം. നമ്മൾക്കറിയാം, ലിബറൽ ചിന്തകൾ ധാരാളം മനുഷ്യജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബം വേണ്ട എന്ന് പലപ്പോഴും പറഞ്ഞുകൊണ്ട് ആളുകൾ ലിബറൽ ചിന്തകളിലേക്കും മറ്റുമൊക്കെ യുവതീ യുവാക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സഹോദരിമാരെ, സഹോദരങ്ങളെ, നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്നത് കുടുംബം വേണ്ട എന്ന് പറഞ്ഞ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് കുടുംബ ആ സംരക്ഷണത്തിൽ നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവന്ന് നമ്മളെ ഉപദ്രവിക്കാനാണ് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാതെ നാം മുന്നോട്ട് പോയിട്ട് നമ്മൾക്കൊരിക്കലും സുരക്ഷിതരായിരിക്കുക എന്നുള്ളത് ഒരിക്കലും സാധ്യമായ കാര്യമല്ല എന്നുള്ളത് വളരെ കൃത്യമായ നിലയിൽ തിരിച്ചറിയുന്നിടത്താണ് നമ്മളുടെ സുരക്ഷ നിലനിൽക്കുന്നത് എന്ന് വളരെ കൃത്യമായ നിലയിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം ഒരു കാര്യം കൂടി തിരിച്ചറിയേണ്ടുന്ന ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നാം നമ്മളുടെ സ്വാതന്ത്ര്യങ്ങൾ എല്ലാ നിലയിലും ആഗ്രഹിക്കുമ്പോൾ നമ്മളിവിടെ തിരിച്ചറിയേണ്ടുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ ആ ആദരവും ആ പവിത്രതയും ആ വിശ്വസ്തതയുമെല്ലാം നാം എടുത്തു കളഞ്ഞുകൊണ്ട് നാം ലക്കും ലഗാനുമില്ലാതെ സർവതന്ത്ര സ്വാതന്ത്ര്യത്തോടു കൂടി കുടുംബത്തിൽ നിന്ന് കെട്ടുപൊട്ടിച്ച് ഓടുമ്പോൾ കിട്ടുന്ന ഒന്നല്ല നമ്മളുടെ സുരക്ഷയും നമ്മളുടെ അഭിമാനവുമെന്ന് തിരിച്ചറിയുക. റബ്ബിന് കീഴ്പ്പെടുക, അവന്റെ കൽപ്പനകൾ ഉൾക്കൊള്ളുക. കുടുംബമെന്ന വ്യവസ്ഥിതിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ നമ്മളുടെ സഹോദരിമാർക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.